ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ജാസ്മിനും അഭിഷേകും തമ്മിൽ ഒരു വൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ഇങ്ങനെ പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്, ഇവിടെ എല്ലാവരും എനിക്ക് ഒരേപോലെയല്ല. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ തിരിച്ചു പറയുന്നുണ്ട്, അങ്ങനെയായിരുന്നെങ്കിൽ അഭിഷേക് ബിഗ് ബോസ് കടന്ന് ഇങ്ങോട്ട് വരരുതായിരുന്നു, ബാക്കിയുള്ളവർ ഇങ്ങോട്ട് വരുന്നത് വെറുതെ ഈച്ചയായിട്ട് ഇരിക്കാനെന്നുള്ള ചിന്ത വരരുത്. അപ്പം അഭിഷേക് ഇങ്ങനെ തിരിച്ചു പറയുന്നുണ്ട്, ഗബ്രീനോട് പറഞ്ഞിരുന്നതെല്ലാം സത്യങ്ങളാണല്ലോ, പേഴ്സണൽ കാര്യങ്ങൾ. അത് പറയുമ്പോൾ ജാസ്മിന്റെ മുഖം ഒന്ന് പോകുന്നതൊന്ന് കാണണം കേട്ടോ, ഭയങ്കര ദേഷ്യപ്പെട്ടാണ്. അതിനുശേഷം ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് അഭിഷേക്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, നിന്നെ പോലെ വ്യക്തിത്വമില്ലാത്തവരോട് എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ ഇങ്ങനെ അഭിഷേകിന്റെ പുറകെ പോകുന്നുണ്ട്, എടാ നുണയാ നുണയാന്നൊക്കെ വിളിച്ചിട്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, ദാ നീ ആ വാഴത്തോട്ടത്തിൽ പോയിരിക്ക്, എന്നിട്ട് നീ അടുത്തയാളെ വിളിക്ക്, അൻപത് ദിവസം കഴിഞ്ഞാൽ അവനെ നീ പറഞ്ഞു വിട്ടു, ഇനി അടുത്തയാളെ തപ്പ്. അപ്പൊ അത് പറയുമ്പോൾ ജാസ്മിന് നല്ല ദേഷ്യം വന്നിട്ട് ജാസ്മിൻ അഭിഷേകിന്റെ പുറകെ വീണ്ടും ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണാം, നീ നുണയനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു കണ്ടന്റ്സ് ഒക്കെ നേരത്തെ ഇട്ടിരുന്നെങ്കിൽ അഭിഷേകിന് വലിയൊരു ഫാൻസ് തന്നെ പുറത്തുണ്ടായേനെ. ആദ്യം വന്ന സമയത്ത് അഭിഷേകിനെ നമ്മളൊക്കെ കരുതുന്നത് വേറൊരു ലെവലായിട്ടാണ്. പിന്നീട് ആള് സൈലന്റ് ആയെങ്കിലും ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. നാളത്തെ ലൈവ് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.